നമ്മുടെ RCനൊന്ന് ജങ്കാറായിട്ട് വേണ്ടി പോകട്ടോ. നമ്മൾ എസ്കേപ്പ് ആയിട്ടുണ്ട്. കുറേ പറഞ്ഞു പോണ്ട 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 പോണ്ട, മഴയാണ്. ഇവിടെ ഒരു കുട്ടി വ്ളോഗ് വന്നിട്ടുണ്ട്. Welcome back guys. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പം ഒരു ചെറിയൊരു ട്രാവൽ വ്ളോഗ് ആട്ടോ. ഈവനിങ് പുറത്തിറങ്ങുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഞാൻ വണ്ടിയുടെ വേറൊരു ആവശ്യമായിട്ട് വന്ന് ആ ഒരു സംഭവമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്ന് നേരെ ഇനി നമ്മൾ ആ ഒരു സ്പോട്ടിലോട്ട് പോകാൻ വേണ്ടി പോവാണ്. നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ ബേപ്പൂരാട്ടോ. ബേപ്പൂർ ബീച്ചിലോട്ട് പോവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് chaliyam ആ ഒരു സൈഡും പോകുന്നുണ്ട്. ജങ്കാർ വഴി chaliyam കയറുന്നുണ്ട്. നമ്മുടെ RCനൊന്ന് ജങ്കാറായിട്ട് വേണ്ടി പോകട്ടോ. അപ്പോൾ അതൊക്കെയാണ് സംഭവം. അപ്പം ബേപ്പൂരിലോട്ട് പോകാനുള്ള റീസൺ എന്ന് പറയുമ്പോൾ ബേപ്പൂർ ഒരുപാട് നല്ല രീതിക്ക് ചേഞ്ച് ആയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് പണ്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ആ ഒരു ബേപ്പൂരേ അല്ല ഇപ്പോൾ കാണുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പല രീതിക്ക് അപ്ഡേഷൻസ് സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പോയി നോക്കണം തോന്നി അങ്ങനെ ഇറങ്ങിയാണ്. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് നേരെ ആ ഒരു ചെറിയ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഉള്ളോട്ടിട്ടാൽ മതി. നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ പോയേക്കാം. ഇപ്പോൾ ഫറോക്ക് എത്തിയിട്ടോ. അപ്പോൾ ഞാൻ ഇതിലെ പോകാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഇരുമ്പ് കൊണ്ടുള്ളൊരു പാലമുണ്ടല്ലോ, അപ്പോൾ ആ ഒരു പാലത്തിലൂടെ പോകണമെന്നൊരു ആഗ്രഹം. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ വന്നത്. അല്ലെങ്കിൽ നമുക്ക് അതിൽ പോയാൽ മതിയായിരുന്നു. ആ ഒരു പാലം വഴി പോയിട്ട് ചെറുവണ്ണൂർ അങ്ങനെയാണ് നമുക്ക് പോകണ്ടേ. പക്ഷേ എനിക്ക് ഒരു കൺഫ്യൂഷൻ, ഒരു പേടി, ചാലിയത്ത് പോകാൻ പറ്റുമോ എന്നുള്ള കാര്യം കേട്ടോ. ചാലിയത്ത് പോകാൻ പറ്റുന്നതല്ല, ജങ്കാറ് കയറാൻ പറ്റുമോ എന്നുള്ളതാണ്. കാരണം 2-3 ദിവസമൊക്കെ ആയിട്ട് ഭയങ്കര മഴ സംഭവങ്ങളൊക്കെ ആയിരുന്നില്ല. ആ ഒരു പോർഷനിൽ വെള്ളം കൂടി കഴിഞ്ഞാൽ അവിടെ ക്ലോസ് ആക്കാറൊക്കെ ഉണ്ട്. ഓ, അത് ബസ് സ്റ്റാൻഡിലോട്ടാട്ടോ. ഞാൻ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അവന്മാരുടെ ഒരു പോക്കുണ്ട്, ആ ഒരു റേഞ്ചിലേ പോവുള്ളൂ. നമുക്ക് വണ്ടി നല്ലപോലെ വേണമെങ്കിൽ ഇതുപോലെ സ്റ്റോപ്പാക്കി കൊടുക്കുന്നതായിരിക്കും ബെറ്റർ, അത് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പം വൺ വേ ആണ്. വൺ വേ മീൻസ് ഒരു ടൈമിൽ ഒരു സൈഡിലോട്ടേ പോകാൻ പറ്റത്തുള്ളൂ വണ്ടിക്ക്. അപ്പോൾ അത് കാരണം ഒരു സൈഡിൽ ഇതുപോലെ ഇങ്ങനെ ബ്ലോക്ക് ആക്കിയിടും കുറച്ച് സമയം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സെറ്റപ്പ്. അപ്പോൾ ഞാനൊന്ന് ക്യാമറ ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കട്ടെ.
Waste away, waste away with your eyes closed, but you're awake. Perfectly indifferent, complacent lies used to hide all the dreams you couldn't find. Losing sight, you're losing sight. Sweet delusion, I followed you for far too long. You gave me shelter, but I'm cold to the touch now. So wake up,
പിന്നെ നേരെ ഇവിടെ എത്തിട്ടോ. അപ്പോൾ നമുക്കൊരു ലക്കുണ്ട് കേട്ടോ. ദേ കാണുന്ന ജങ്കാർ കാണുന്നുണ്ടോന്നറിയില്ല. ജങ്കാറൊക്കെ ഓപ്പൺ ആണ്, വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ വെള്ളം കൂടി കഴിഞ്ഞാൽ സ്റ്റോപ്പ് ആകാറൊക്കെ ഉണ്ട്. എൻ്റെ അമ്മയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉമ്മാനോട് പറഞ്ഞപ്പോൾ ഉമ്മാക്ക് ഭയങ്കര പേടി കേട്ടോ. അതായത് ഇങ്ങനത്തെ സമ്പത്തൊക്കെ വിടുന്നതൊക്കെ പോവാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇന്നലെ നൈറ്റ് ഞാൻ വാൽപ്പാറ പോകുന്നുണ്ടായിരുന്നു. അതിൽ കുറേ പറഞ്ഞു പോണ്ട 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 പോണ്ട, മഴയാണ്, ഇതാണ് മഴയാണ്, പ്രശ്നമാണ്, അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ്. ഇന്നിപ്പോൾ ഇങ്ങോട്ട് പോകാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങൾ പോരുണ്ടോ ചോദിച്ചു വെറുതെ. അപ്പോൾ പറഞ്ഞു ഞാൻ ഇല്ല, വെള്ളം കൂടുതലാണ്, കടലിൽ വെള്ളം കൂടുതലാണ്. അതിൽ ഞാൻ പറഞ്ഞു അവിടെ എന്താ പറയുക, അതായത് കടലിൽ ആ ഒരു ജങ്കാറിലെ ആയിരക്കണക്കിന് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്, ഓൽക്കില്ലാത്ത പേടിയാണ്, ഇതൊന്നും കാണാതെ ഇവിടെ കിണങ്ങക്കെന്നൊക്കെ ചോദിച്ചു. അതിൽ പിന്നെ ഒന്നും പറഞ്ഞില്ല കേട്ടോ. നമുക്കിന്ന് എന്തായാലും പറ്റിയ സിറ്റുവേഷനാണ്. കാരണം ഇന്ന് സൺഡേ ഒന്നും അല്ല കേട്ടോ, വീക്കെൻഡ് ഒന്നുമല്ല, ബുധനോ ചൊവ്വ എങ്ങാണ്ടാണ്. എന്തായാലും സൺഡേ ഒന്നുമല്ല. ഇപ്പം ശരിക്കും പറഞ്ഞാൽ തിങ്കളേതാ ബുധനേതാന്ന് അറിയാത്ത പോക്കാണ് ദിവസങ്ങളൊക്കെ പോകുന്നത്. പിന്നെ ചൊവ്വ ബുധനാന്ന് പറയാൻ കാരണം എന്തായാലും ഞായറാഴ്ച കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ട്, അതെനിക്ക് ഉറപ്പാണ്. ഞായറാഴ്ച അവിടെ പോയ ഓർമ്മയുണ്ട്, മിനിയൂട്ടി പോയ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവം. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പം വർക്കൊന്നും ഫുള്ളി കഴിഞ്ഞിട്ടൊന്നും ഇല്ല കേട്ടോ, ഏകദേശം വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഫുൾ ആദ്യത്തെ ആ ഒരു സംഭവമല്ല കേട്ടോ, മൊത്തത്തിൽ ചേഞ്ച് ആയിട്ടുണ്ട്. ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മളൊരു മറൈൻ ഡ്രൈവൊക്കെ സെറ്റപ്പ് ഉണ്ടല്ലോ, ആ ഒരു രീതിയിലോട്ട് അപ്ഡേറ്റ് ആയിട്ട് വരുന്നുണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. ഇത് എനിക്ക് തോന്നുന്നു വണ്ടിക്ക് പോകാനുള്ളതാണോ ഈ ഒരു പോർഷന് വേറൊരു രീതിക്കാട്ടോ കാണുന്നത്. അപ്പം മൊത്തത്തിൽ അപ്ഡേറ്റഡ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. എന്തായാലും ഈ ഒരു സംഭവം നൈസായിട്ടുണ്ട്. ഇവിടുത്തെ വർക്കൊന്നും ഫുള്ള് കഴിഞ്ഞിട്ടില്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ വർക്ക് സംഭവിക്കുന്നുണ്ട്. അപ്പം എന്താണാവോ വർക്ക് ഫുള്ളും കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു പോലെ ഇങ്ങനെ ആണെന്നാവും. നമുക്കിത് കഴിഞ്ഞിട്ട് ഗോതേശ്വരം ഒന്ന് പോകണം കേട്ടോ. ഗോതേശ്വരം ബീച്ചുണ്ട് കുറച്ച് അങ്ങോട്ട് പോയിട്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇവിടെ ഒന്ന് പോയി വന്നിട്ട് ഒരു ചൊരണ്ടിയൊക്കെ അടിച്ച് ഇങ്ങനെ നൈസായിട്ടിരിക്കാം കേട്ടോ. ബീച്ച് വന്നാൽ ചൊരണ്ടി മസ്റ്റ് കേട്ടോ. ചൊരണ്ടി ഐസ് അത് കഴിക്കാണ്ട് ഞാൻ പോവാറില്ല ഏത് ബീച്ചിലിറങ്ങാലും. അപ്പം പിന്നെ എന്തായാലും ഇവിടുത്തെ കുറച്ച് ഇൻസ്റ്റാ വിഷ്വൽസൊക്കെ നിങ്ങൾ കണ്ടിട്ട് നമുക്ക് നേരെ ഇവിടെ നിന്ന് ഗോതേശ്വരം ആ ഒരു സൈഡിലോട്ട് പോയേക്കാം. ഗൈസ്, അപ്പം കടലൊക്കെ ഒരുപാട് കയറിയിട്ടുണ്ട് കേട്ടോ. അതായത് ഈ ഒരു പോർഷനൊക്കെ കുറേ സമയം മുമ്പ് ഏകദേശം ഈ ഒരു പോർഷനിലൊക്കെ ആയിരുന്നു ഇങ്ങനെ ബീച്ച്. അത്യാവശ്യം എനിക്ക് ഓർമ്മയുണ്ട് കുറേ മുമ്പൊക്കെ വന്നപ്പോൾ ഇവിടേക്ക് ആ ഒരു എന്തൊക്കെയോ വാർഡനൊക്കെ നിൽക്കുന്നുണ്ട്, വിസിലൊക്കെ അടിക്കുന്നുണ്ട്. ഓവർ അടുത്തോട്ട് പോകാൻ പറ്റില്ല. ഈ ഒരു റെയിനി ടൈം ആയതുകൊണ്ടാണ് കടൽ അത്യാവശ്യം കയറിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ആ ഒരു സംഭവം എല്ലാം.
ഗൈസ്, അപ്പോൾ ഇവിടെയൊക്കെ മീൻ പിടിച്ചുകൊണ്ടിരിക്കട്ടെ. ഞാൻ കുറേ നേരമായിട്ട് ഇത് നോക്കി കയറുന്നു. ഇവിടെ 3 പേര് പിടിക്കുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പലരും ഉണ്ട് കേട്ടോ. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ഇവിടെ എന്ന് പറയുമ്പോൾ പിന്നെ ഇതിൻ്റെ എന്തോ ഒരു വർക്കാട്ടോ. അതായത് ഈ ലൈറ്റിൻ്റെ ഒക്കെ വയറിംഗ് ആയിട്ടുള്ള എന്തൊക്കെയോ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. ഇവർ പന്തലൊക്കെ കെട്ടിയിട്ട് പല പല ആളുകളും ഇതുപോലെ ഈവനിങ് ഒക്കെ ആകുമ്പോൾ ടൈം പാസ് എന്നുള്ള രീതിക്ക് ഒരു ബോട്ടിൽ വെള്ളവും അതുപോലെയൊക്കെ ആയിട്ട് ഇങ്ങനെ വരും. ദേ മീൻ കിട്ടിയ കാണിച്ചു തരാം കേട്ടോ. ദേ കണ്ടോ അവർക്ക് കിട്ടിയ മീനുകൾ. ഓ വേറെ നോക്കിക്കേ, നൈസാട്ടോ. നമ്മളവിടുന്ന് പയ്യെ പോവാട്ടോ. പോവാന്ന് വെച്ചാൽ പോവാനങ്ങ് തോന്നുന്നില്ല. പക്ഷേ എനിക്ക് ആ ഒരു ജങ്കാർ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ ചാലിയത്ത് വന്നിട്ട് ഇങ്ങോട്ട് പോന്നിട്ട്, അതായത് അവിടെ നിന്ന് ജങ്കാർ കയറി ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ നിന്ന് പതുക്കെ നൈറ്റൊക്കെ തിരിച്ചാൽ മതിയായിരുന്നു. ഗോതേശ്വരം പോയിട്ടൊക്കെ ഇങ്ങനെയൊക്കെയായിരുന്നു പ്ലാന്. പക്ഷേ നേരെ തിരിച്ചാണ് ഇപ്പം ചെയ്യേണ്ടി വന്നത്. അതായത് നമ്മൾ ഇവിടെ വന്നിട്ട് ഇവിടെ കറങ്ങിയിട്ട് അങ്ങോട്ട് പോകുന്ന ആ ഒരു രീതിക്കാണ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ രാമനാട്ടുകര നമുക്ക് ആദ്യം പോവേണ്ടതുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇനി പോയിട്ട് ഒരു ഐശ്വര്യമൊക്കെ നിന്നിട്ട് നൈസായിട്ട് നമുക്ക് ഗോതേശ്വരം പോകണം. ദേ അടുത്ത ബോട്ട് വരുന്ന നോക്കിക്കേ, നല്ല രസമുണ്ട് കേട്ടോ ഇതുപോലെ ബോട്ട് വരുന്ന കാണാൻ. പോകുന്നവരൊക്കെ ഇനി 1-2 ആഴ്ചയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ തിരിച്ചു തരിക. ഓ എന്താല്ലേ ജീവിതം വെച്ചുള്ള കളിയാണ് കേട്ടോ. പോകുന്ന നോക്കിക്കേ ഗായ്സ്, നല്ലൊരു മഴ വരുന്നുണ്ട് കേട്ടോ. ദേ മഴ പെയ്തു തുടങ്ങി. അപ്പോൾ ഇനി ഓടണം. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ഇതേ ഓടി ഓരോ സ്ഥലത്തോട്ട് സേഫ് ആവുകയാണ് മഴ വന്നപ്പം. അപ്പം ഇനി ഞാനും ഇതേ അങ്ങോട്ടേക്ക് പോവാണ്, നമ്മുടെ വണ്ടീൻ്റെ അടുത്തോട്ട്. അപ്പോൾ എന്താവും അറിയില്ല. കോട്ടൊന്നും എടുത്തില്ല കേട്ടോ. നല്ല വെയിലുണ്ടപ്പോൾ, ഉച്ച സമയത്ത് നല്ല വെയിലുണ്ടപ്പം കോട്ടും ഒന്നും എടുത്തില്ല. അതാണ് സംഭവം. ഇവിടെ പോലീസുകാരന്മാരൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, Beypore PS. Guys, അങ്ങനെ ഇതേ നമുക്ക് ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു മഴ കിട്ടി കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മൾ അതിന് മുമ്പേ കുറേ സമയം അവിടെ ഇങ്ങനെ ഒരു പയ്യനായിട്ട് ഇങ്ങനെ സംസാരിച്ചിരുന്നുണ്ടായിരുന്നു, നമ്മൾ ഐശ്വര്യത്തിൽ നിന്ന ഷോപ്പിൽ നിന്ന്. അപ്പം മിക്കവാറും എനിക്ക് ഉറപ്പായിട്ടോ ഈ ഒരു മഴയും കൂടെ കണ്ടപ്പം ഗോതേശ്വരം പോക്ക് കണക്കായിരിക്കുമെന്ന്. കാരണം ലേറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചുമ്മാ അവിടെ നിന്ന് ഒരു അങ്കിളിനോട് ചോദിച്ചു എപ്പോഴാണ് ഈ ഒരു ജങ്കാറിൻ്റെ ലാസ്റ്റ് ട്രിപ്പ് എന്ന്. അപ്പം ഓര് പറഞ്ഞു 6:45 അപ്പോൾ അത് കേട്ടിരിക്കുന്ന വേറൊരു ഏട്ടനുണ്ടായിരുന്നു. അപ്പം അങ്ങേര് പറഞ്ഞു അത് നോർമൽ ടൈമാണ്, പക്ഷേ ഈ മഴ സമയത്ത് വെള്ളം കൂടിയ സമയത്ത് അതായത് ഇപ്പം നിലവിൽ ഈ ഒരു സമയത്ത് 6 മണി വരെ ഉണ്ടാവത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഇപ്പം നമുക്ക് സമയം എന്ന് പറയുമ്പോൾ 5:30 ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ലാസ്റ്റ് ആവാറായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് പോയാൽ കയറി പോവാ, വേഗം വിട്ടോന്ന് പറഞ്ഞു അങ്ങേര്. അപ്പോൾ അത് പ്രമാണിച്ച് എന്താ പറയുക, മൂത്തവർ പറഞ്ഞ കേൾക്കണം എന്നൊക്കെയാണല്ലോ. അപ്പോൾ നമ്മൾ വേഗം കോതേശ്വരം കട്ട് ചെയ്ത് നേരെ ഇതിലൂടെ ചാലിയത്തോട്ട് പോകട്ടോ. Chaliyam പിന്നെ നമുക്ക് എത്ര സമയമായാലും വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ലിമിറ്റേഷൻസ് ഒന്നുമില്ല, നമുക്ക് അവിടെ നിന്ന് അങ്ങനെ നാട്ടിലോട്ട് പോകാം. ഇതെന്ന് പറയുമ്പോൾ ഈ ഒരു കടത്ത് കിട്ടണം, അതായത് ഈ ഒരു ജങ്കാറിൻ്റെ കടത്ത് കിട്ടണം, അതിനു വേണ്ടി മാത്രമാണ്. ഞാൻ പോയി ടിക്കറ്റ് എടുത്തേച്ച് വരാട്ടോ. ഇല്ല, 15 റുപ്പീസാണ് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ബൈക്കിനും നമുക്ക് വേണ്ടിയിട്ട് ചാർജ്. അപ്പോൾ എന്തായാലും നമ്മൾ എസ്കേപ്പ് ആയിട്ടുണ്ട്. കാരണം ഒരു ട്രിപ്പ് നമ്മളപ്പുറത്ത് എത്തും എന്നുള്ള കാര്യം ഷുവറാണ്, അതും ജങ്കാറ് വഴി എത്തും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം ഞാനും നമ്മുടെ ആർസിയും ഇതേ ജങ്കാറ് കയറാൻ വേണ്ടി പോവാട്ടോ. റെഡിയായി ഇങ്ങനെ നിൽക്കുവാണ്. ഓക്കെ, എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പോൾ വണ്ടിയിൽ ഇരുന്ന് ഇങ്ങനെ ചുമ്മാ സമയം പോക്കാട്ടോ. ഇനി ആ ഒരു ജങ്കാർ ഇതേ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഇനി അവിടെ നിന്ന് തിരിച്ച് ഇങ്ങോട്ടേക്ക് എത്താനുള്ള താമസം. ഇന്ന് സൺഡേ ഒന്നും അല്ലാത്ത കാരണം തിരക്ക് സംഭവമൊന്നുമില്ല കേട്ടോ, ഫുള്ളി കാലിയാണ്. ദേ 1 2 3 4 5 6 7 8 9 10, ഒരു 10-20 ബൈക്കും ഒരു കാറാണ് ഇപ്പം നിലവിൽ പോകാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ അത് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എത്തണം, എന്നിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവുമായിരിക്കും. ഗൈസ് ദേ അങ്ങനെ ജങ്കാറ് ഓൾമോസ്റ്റ് നമ്മുടെ അടുത്തെത്തിയിട്ടോ. അപ്പം ഇനി അവന്മാരൊക്കെ പോകുന്നു, എന്നിട്ട് നമ്മൾ കയറുന്നു. അങ്ങനെയൊക്കെ ആയിരിക്കും സംഭവം ഉണ്ടാവുക. ഓക്കെ, ദേ കണ്ടോ അവന്മാരൊക്കെ പോകുന്നു.
ഇപ്പം തന്നെ കയറാനൊന്നും പറ്റില്ല കേട്ടോ. അവന്മാർ ഫുള്ളി ഫ്രീ ആവണം അവിടെ, എന്നിട്ട് വണ്ടി ഒന്ന് നിൽക്കണം, എന്നിട്ടൊക്കെയാണ് കയറുക. നമുക്ക് ലാസ്റ്റ് കയറാം കേട്ടോ, അതാവുമ്പോൾ നമുക്ക് ആദ്യം ഇറങ്ങാൻ പറ്റും, അതായിരിക്കും ബെറ്റർ. ആദ്യം കയറിയാൽ ചിലപ്പോൾ അതിനുള്ളിൽ പെടും കേട്ടോ. അമ്മച്ചി ഇതെന്തൊക്കെയോ ആവുന്നുണ്ട് കേട്ടോ. ദേ അമ്പോ കുലുങ്ങുന്ന നോക്കിക്കേ ഗൈസ്. അങ്ങനെ ഇതേ സംഭവം ഇളകി തുടങ്ങി കേട്ടോ. അപ്പം ഇനി നമ്മൾ ഇതേ അക്കരയ്ക്ക് പോവാണ്.
ഗൈസ്, നല്ല രീതിക്ക് ആടുന്നുണ്ട് കേട്ടോ സംഭവം. ഓൾമോസ്റ്റ് നമ്മൾ ഓപ്പോസിറ്റ് സൈഡ് എത്തിയിട്ടു. അപ്പോൾ ഇനി നമുക്ക് പയ്യെ എല്ലാവരും വണ്ടിയൊക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി പയ്യെ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അങ്ങ് പോയേക്കാം. എനിക്ക് അത്രയ്ക്ക് ധൃതിയൊന്നുമില്ല കേട്ടോ. ഇവിടെ നിന്ന് എല്ലാവരും പോയി കഴിഞ്ഞിട്ടുണ്ട്. അല്ലോ, ഇതിനൊരു ബാലൻസിങ് വേണം കേട്ടോ, കാരണം ഇതിങ്ങനെ ഇളകുന്നുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മളിത് ജങ്കാറിൽ നിന്ന് എസ്കേപ്പായി. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ നമുക്ക് നേരെ ആ ഒരു ബീച്ചിലോട്ട് പോവാം, chaliyam ബീച്ച്. അമ്പ ഇത് ഇവിടുന്ന് അപ്പുറത്തേക്ക് പോകുന്നവരാട്ടോ ഈ ഓടി പോകുന്നത്. നമുക്ക് ഈ ഒരു സൈഡിലോട്ട് പോയാലാണ് ആ ഒരു ബീച്ച് സൈഡ് എത്തുക. RC ആയിട്ട് ആദ്യമായിട്ടാണ് വരുന്നത് ചാലിയത്തോട്ടൊക്കെ. ഇതേ നോക്കിക്കേ, നല്ലൊരു കിടിലൻ മഴയ്ക്ക് ചാൻസ് ഉണ്ട് കേട്ടോ. അന്തരീക്ഷം കണ്ടാൽ അറിയാൻ പറ്റും. നല്ലൊരു അടിപൊളി എന്ന് വെച്ചാൽ ഒരു കിടിലൻ മഴയ്ക്ക് ചാൻസ് ഉണ്ട്. ഇവിടെ ദേ ഒരു പാലം പോലെ എന്തോ സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുമോ എന്നുള്ള കാര്യം അറിയില്ല. അങ്ങോട്ട് കണ്ടോ ഒരു ചെറിയ ഇറങ്ങാൻ സെറ്റപ്പുള്ള എന്തൊക്കെയോ സംഭവം. അങ്ങോട്ട് പോകാൻ പറ്റുമോ? പോകാൻ പറ്റില്ല. അവിടെ കയറ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ കയറ് കണ്ടില്ല. ഈ കയറ് കാണാണ്ടേ ആയിരുന്നു കേട്ടോ ചോദിച്ച അങ്ങേരോട്. അപ്പം നമ്മൾ നേരത്തെ അങ്ങനെ നടന്നു പോയെന്ന് പറയുമ്പോൾ ദേ ആ കാണുന്ന സ്പോട്ടാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇപ്പുറത്തേക്ക് വന്നിപ്പം ഈ ഒരു chaliyam സൈഡിലോട്ട് വന്ന് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുമ്പം ഇതിൻ്റെ ആ ഒരു എൻഡ് വരെ നമുക്ക് ബൈക്കുമായിട്ട് പോകാമെന്നുള്ളതാണ്. അപ്പോൾ അത് കാരണം നമ്മൾ ആ ഒരു എൻഡ് വരെ പോകാൻ കഴിയുന്ന അത്രയും പോർഷന് വണ്ടിയായിട്ട് പോകും, എന്നിട്ട് തിരിച്ചു പോകുന്നതാണ്. വാവ്, ഇവിടെ നൈസാട്ടോ. പക്ഷെ നല്ല ഞാൻ വരുന്ന സമയത്ത് കിടിലൻ വെയിലായിരുന്നു കേട്ടോ. നമുക്ക് ഈ ഒരു വീഡിയോ തുടക്കത്തിലൊക്കെ കണ്ടവർക്ക് അറിയായിരിക്കും. പക്ഷെ ഇപ്പം നല്ലൊരു മഴയ്ക്ക് ചാൻസ് ഉണ്ട്. ആ ഒരു രീതിക്കാണ് ക്ലൈമറ്റിൻ്റെ പോക്ക്. ഓ, ഇവിടെ സൺഡേ മൺഡേ ഒന്നും ഇല്ല കേട്ടോ. ഇവിടെ നല്ല തിരക്കുണ്ട്. വാവ്, ഇവിടെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതായത് ഈ ഒരു ഏരിയ ഒക്കെ നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് ഗായ്സ്, ഈ ഒരു സൈഡൊക്കെ ഫുള്ളി ടോട്ടലി ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ മഴ ഉണ്ട് കേട്ടോ, ചെറിയൊരു മഴ ഉണ്ട്. അപ്പോൾ നമ്മളിതേ ക്യാമറ ഫുള്ള് ബാക്കിലോട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി മഴ കൂടാനേ ചാൻസ് ഉള്ളൂ. പിന്നെ ഇരുട്ടുമായ കാരണം.
ഗൈസ്, പിന്നെ അതേ പൊലമായാട്ടോ. പിന്നെ അപ്പോൾ നമ്മളിത് ഈ ഒരു എൻഡ് പൊസിഷനിലോട്ട് വന്ന്, ഇതാണ് അതിൻ്റെ എൻഡ്. കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ റൗണ്ടായിട്ട് ഇവിടെ ഒരു റെസ്റ്റ് ഒക്കെ ചെയ്യാൻ പറ്റിയൊരു സ്പോട്ട്. നോക്കിക്ക്, കാറ്റ് പൊലം കാറ്റാട്ടോ. ഗൈസ്, അത്യാവശ്യം നല്ല രീതിക്കുള്ള മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു മഴ കഴിഞ്ഞിപ്പോൾ തോർന്ന് നമ്മുടെ വണ്ടി ഇതേ ഇവിടെ കിടപ്പുണ്ട്. ഓ, ഈ ഒരു വ്യൂ, ഈ ഒരു സംഭവം അടിപൊളിയായിട്ട്. ഈ ഒരു സ്പോട്ട് നല്ല, എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഈ ഒരു ടൈപ്പിൽ, ഈ ഒരു തീമിലുള്ള ഈ ഒരു ഡിസൈൻ, ഈ ഒരു സംഭവം എല്ലാം അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ദേ നമ്മൾ ഈ പുളിമൂടിൻ്റെ ഈ തലക്ക് ഈ ഒരു സമയമായിട്ട് ആളുകളൊക്കെ പറ്റ കുറവാണ്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ, കാരണം നല്ല രീതിക്ക് കാറ്റുണ്ട്. ഞാൻ മൈക്കിൻ്റെ ഒരു പോർഷൻ പൊത്തി പിടിച്ചിട്ടാണ് പറയുന്നത്. ഇവിടെ ആരൊക്കെയോ വല ഇടുന്നുണ്ട്, അതുപോലെ ചൂണ്ടലിടുന്നുണ്ട്, വല ഇടുന്നുണ്ട്. അങ്ങേര് കടലിലോട്ട് പോകുന്ന നോക്കിക്ക്. അമ്മോ, നമുക്കിതൊക്കെ അത്ഭുതമായിരിക്കും, പക്ഷെ അവന്മാർക്ക് ഇത് സിമ്പിളായിരിക്കും കേട്ടോ, എപ്പോഴും ചെയ്യുന്ന അങ്ങനെയുള്ള സംഭവമായിരിക്കും. ഞാൻ പറയുന്നത് എപ്പോഴും കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, കാരണം ഞാൻ ഈ മൈക്ക് പൊത്തി പിടിക്കുന്ന ആ ഒരു പോർഷനിലൊക്കെ എൻ്റെ കയ്യിലോട്ട് നല്ല കാറ്റടിക്കുന്നുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കട്ടോ. ഗൈസ്, ഇവിടെ ഒരു കുട്ടി വ്ളോഗർ വന്നിട്ടുണ്ട്. ഗൈസ്, ഞാനങ്ങനെ തിരിച്ചു വന്ന സമയത്ത് നേരെ മാമൻ്റെ വീട്ടിൽ കയറി കേട്ടോ. അപ്പോൾ ഇത് ഒരാളിവിടെ ഇൻസ്റ്റയിൽ വീഡിയോ എടുക്കുന്നുണ്ട്, എന്നാൽ ഒരാളവിടെ ഗോപ്രോയിൽ വീഡിയോ എടുക്കുന്നുണ്ട്. റേ, ഒരായിരണ ഒരായിരം.
ഹായ്, ഇതെന്നാ ഉമ്മ ഫോട്ടോക്ക്?
എൻ്റെ ഫോട്ടോ കാണിച്ചു തരാം.